സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
വയനാട് മണ്ഡലം നേരിടുന്ന ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ആനിരാജ പറഞ്ഞു. എൽ ഡി എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം ശനിയാഴ്ച രാത്രി ഒൻപതരയ്ക്ക് എടക്കരയിൽ നൽകിയ സ്വീകരണ സമാപനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
രാത്രിയാത്രാ നിരോധനം, വന്യമൃഗശല്യം, നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത ഉൾപ്പെടെ ദേശീയതലത്തിൽ ഉയർന്നുവരേണ്ട പ്രശ്നങ്ങളിൽ ഇടപെടും. കാട്ടാനശല്യം രൂക്ഷമായ ആറളം പഞ്ചായത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ജനങ്ങൾ നേരിടുന്ന പ്രയാസം നേരിട്ടറിയുന്നയാളാണ്. വയനാട് വിദ്യാർത്ഥിയുടെ മരണം ദൌർഭാഗ്യകരമാണ്. സംഭവത്തിൽ യാതൊരു അലംഭാവവും കാണിക്കാതെ കർശന നടപടി സർക്കാർ സ്വീകരിക്കും. കുടുംബത്തോടൊപ്പം നാം ഒരുമിച്ച് നിൽക്കണമെന്നും ആനിരാജ പറഞ്ഞു. P V Anvar M L A, C P M സംസ്ഥാന കമ്മിറ്റി അംഗം P K Sainaba, C P I assistant secretary P P Suneer, N C P സംസ്ഥാന secretary Alice Mathew, T Raveendran, George K Antony, E Padmakshan, P M Basheer, C Abdul Majeed എന്നിവർ സംസാരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. എന്റെ ചിഹ്നം അരിവാൾ നെൽക്കതിർ. ആസന്നമായ തിരഞ്ഞെടുപ്പിൽ ഡേറ്റ് ഇതുവരെ അറിയിച്ചിട്ടില്ല, അല്ലേ? ഡേറ്റ് അറിയിട്ടില്ല. അപ്പോ ഇനി വരാൻ പോകുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ സംസ്ഥാനത്തെ ഇരുപത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിൽ വയനാട്ടിൽ നിങ്ങളുടെ ഒക്കെ തന്നെ സ്ഥാനാർത്ഥി, വയനാട്ടിന്റെ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി എന്നെ ഇടതുപക്ഷം ഇവിടെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ദീർഘമായ പ്രസംഗം നടത്തി എന്തുകൊണ്ട് നമുക്ക് ഒരു മാറ്റം വേണം എന്നതിനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് വേണ്ടത് നമ്മളോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് വന്യമൃഗങ്ങളുടെ പ്രശ്നമായിരുന്നാലും ശരി, അത് രാത്രികാല യാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നാലും ശരി, അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഈ ചുരത്തിലുണ്ടാകുന്ന
News bureau, Edakkara.
Real fruit power, real juices from Dabur.